Hello, welcome back. അപ്പോൾ ഇപ്പോൾ സമയം 2:30 രാത്രിയിലാട്ടോ, അതായത് പുലർച്ചെ 2:30 കേട്ടോ. ഈ സമയത്ത് നമ്മൾ ഒരു അൺബോക്സിംഗ് ആണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലെ അവസ്ഥയാണത്. എല്ലാ സാധനങ്ങളും ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനിയും ഒരുപാട് അവിടെ ഇവിടെ കിടക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഈ ഒരു അൺബോക്സിംഗ് കൂടെ ചെയ്യണം. ഇതെനിക്ക് റോയൽ ഫോർഡിൽ നിന്ന് വന്നിട്ടുള്ളൊരു ഗിഫ്റ്റാട്ടോ. പുതിയ വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങളാണ്. ഒക്കെ തുറന്ന് നോക്കാം. നിങ്ങളുടെ കൂടെ ഞാനും ഒരുമിച്ചാണ് തുറക്കുന്നത്. അപ്പം പുലർച്ചെ 2:30-ക്കാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മക്കളാരും കിടന്നിട്ടില്ല. ഞങ്ങൾ ഈ ഒരു വീഡിയോക്ക് ശേഷം 2 ഡേയ്സ് കഴിഞ്ഞിട്ടാണ് പോകുന്നത്. നെക്സ്റ്റ് ഡേ കാർഗോ ടീം വരുന്നുണ്ട്. അതിന് മുമ്പ് ഇത് ഫുൾ ക്ലിയർ ചെയ്യണം.
2, 3, 4, 5, 6. എല്ലാ ബോക്സ് കൊടുത്തില്ലേ? മതി മതി, ഇങ്ങോട്ട് കൊണ്ടുവരണം. അവിടെ ബാക്ക് ബാക്ക് ബാക്ക്, അവിടെ അവിടെ അവിടെ. ഞാൻ വീഡിയോ എടുക്കല്ലേ മോളെ.
ഞാൻ ആക്കട്ടെ.
ഞാൻ തുറന്നു തരാം.
നേട്ടോ.
ആ, എല്ലാം കൂടെ ഒരുമിച്ചാക്കല്ലേ. റോസുവിന് അൺബോക്സിങ് പണ്ടേ ഭയങ്കര ഇഷ്ടമാണ്.
എന്റെ മോനെ.
എന്റെ അടുത്തുള്ള കൂടുതൽ കുക്ക് വെയർ സെറ്റും പാത്രങ്ങളും അതുപോലെ ഞാൻ യൂസ് ചെയ്യുന്ന ഒരുപാട് സാധനങ്ങൾ റോയൽ ഫുഡുണ്ട്. ഞാനിത് ഒരുപാട് തവണ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. പണ്ട് ഞാനൊരു ഗ്രീൻ കളർ റോയൽ ഫുഡിന്റെ ആ കുക്ക് വെയർ സെറ്റ്, അതിന്റെ ബോക്സ് ഇപ്പോൾ ഞാൻ ക്ലീൻ ആക്കുന്ന സമയത്ത് കിട്ടിയതാ. ഇതാ ഈ ഒരു കുക്ക് വെയർ സെറ്റ് ഇപ്പോൾ ഒരുപാട് പേരെടുത്തുണ്ട്. ഞാൻ പല വീഡിയോസിലും കണ്ടിട്ട്. ഇത് ഫസ്റ്റ് ടൈം എന്റെ അടുത്താണെന്ന് തോന്നുന്നു. അത് കണ്ടതിന് ശേഷം പിന്നെ ഞാൻ ഒരുപാട് യൂട്യൂബേഴ്സിന്റെ അടുത്തും ഒരുപാട് പേരടുത്ത് ഈ ഒരു കുക്ക് വെയർ സെറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അന്ന് വാങ്ങിക്കുന്ന സമയത്ത് അധികം ആളടുത്തും ഈ ഇങ്ങനത്തെ ഒരു കളർ ഉണ്ടായിരുന്നില്ല. പക്ഷെ നന്നായിട്ടത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു കുക്ക് വെയർ സെറ്റായിരുന്നു.
സർപ്രൈസ്.
അൺബോക്സിങ്.
വലിയ ബോക്സ്.
ആഹാ, ഇതിന്റെ അകത്ത് ചെറിയ ചെറിയ ബോക്സുകളാണ്. വാവ്,
സർപ്രൈസ്. വാവ്.
ഇതിപ്പോൾ ഞാൻ നാട്ടിലേക്ക് കൊണ്ടുപോകണം, ബട്ട് നിങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടൊന്ന് അൺബോക്സ് ചെയ്യാം കേട്ടോ. ഞാനും നിങ്ങളെ കൂടെ തന്നെയാണ് ഇതൊക്കെ കാണുന്നത്. വൈറ്റ് ആൻഡ് ഗോൾഡൻ വരുന്ന ഒരു കപ്പാണ്. 12 പീസാണ് വരുന്നത്. ഇതാ വീണ്ടും കപ്പ് തന്നെയാണ്. അങ്ങനെയാണ് 83 പീസ് വരുന്നത്. 12 പീസ് വരുന്ന കപ്പാണ്. പ്രീമിയം ആട്ടോ അത്. ഇതാണ് കപ്പ് വരുന്നത്. ഇത് 12 പീസ് വരുന്നുണ്ട് കേട്ടോ. ഞാൻ ആദ്യം 6 പീസാണെന്ന് വിചാരിച്ചു. ലൈറ്റ് കവർ ചെയ്യലേണ്ടൊക്കെ അൺബോക്സ് ചെയ്ത് കഴിഞ്ഞാൽ നാട്ടിലേക്ക് അത് കളയല്ലേ, നമുക്ക് നാട്ടിലേക്ക് കാർഗോ ചെയ്യാനുള്ള സാധനം കളയരുത് കേട്ടോ. ഇവിടെ വെക്ക്, ആ കൂടെ വെച്ചോ. ഇനി അടുത്തത് എന്താ? വാവ്, എന്താ?
വാവ്.
ഉപ്പ് കുരുമുളകാന്ന് തോന്നുന്നു.
ചായയൊക്കെ ഒഴിച്ച് വെക്കാൻ പറ്റുന്ന കേട്ടോ. ഇതിലെന്താ? കത്തിയോ? കത്തിയും സ്പൂൺ ഇതിൽ. റോസു?
സെയിം സെയിം.
അല്ല, പറ്റിച്ചേ. ഇതിനകത്തെന്താ?
ഇതെന്താ?
ഇത് കോഫി മിക്സ് ചെയ്യുന്നതും പഞ്ചസാര എടുക്കുന്നതും. കോഫി അല്ല, പാലൊഴിച്ചിട്ട് പഞ്ചസാര. ടീൻ്റെ സെറ്റാണ്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്, നല്ല ഇഷ്ടമായി എനിക്കിത്. ഇത് ഷുഗറും ഇത് പാലൊഴിച്ചിട്ട് അങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, ആ ഇത് പ്ലേറ്റ് ആവും. നല്ല ഹെവിയാണ്. ആര്? ബുർജ് ഖലീഫയോ? ഓ, വീണ്ടും പ്ലേറ്റാണ്. അപ്പോൾ പ്ലേറ്റ് 12, ആ 12 പീസ് ഉണ്ടല്ലോ. ഗ്ലാസ്, കപ്പ്, വീണ്ടും പ്ലേറ്റ്. 6 piece bowl. Okay, അടുത്തതും ബൗൾ തന്നെ കേട്ടോ. അതുകൊണ്ടാണ് 12 പീസ് പ്ലേറ്റ് ഉണ്ടല്ലോ, അതുകൊണ്ട് 12 പീസ് ബൗളുണ്ട്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത്
ഇത് വലിയ ബൗളാ.
രണ്ട് വലിയ ബൗളുണ്ട്. ചായൻ്റെ കപ്പിൻ്റെ സോസർ. ആ ഇതേപോലെ പാക്ക് ചെയ്യണ്ടേ? ഓക്കെ, താഴെ ഹോൾഡേ, താഴെ hold. Okay okay, thank you.
ഇത് വേറെ, ഇത് വേറെ.
അല്ല, സെയിം ആണ്.
അല്ല, നോക്ക് പോലെ.
ആ ഓ, ഇത് ചെറുതാന്ന് തോന്നുന്നു അല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ. അതായത് ഇതൊരു ടൈപ്പും ഇതൊരു ടൈപ്പുമാണ്. ഇത് വലിയത്, അതിൻ്റെ ചെറുത്, അതിൻ്റെ ചെറുത്. പിടിച്ചു പിടിച്ചു പിടിച്ചു, ഞാൻ പിടിച്ചില്ല. അയ്യോ, സെയിം അല്ലേ?
അല്ല, ഇത് വേറെ. ഇത്
ഇതും ഇതും ഒന്ന് തന്നെ.
ആ, അതന്നെ അതന്നെ പറഞ്ഞു.
സെയിം. അപ്പോൾ ഓരോന്നും 12 പീസ് ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതേപോലെ തന്നെ ഇത് കവർ ചെയ്ത് വെക്കണം എന്നപ്പുറത്ത്. ഓക്കെ, ഇല്ലല്ലോ താഴെ.
ഇത് വലിയ പ്ലേറ്റ് ആയിരിക്കും. സ്പൂണ്.
ആ സ്പൂണൊന്നുമില്ല. ഇതാണ് കംപ്ലീറ്റ് സെറ്റ് വരുന്നത് കേട്ടോ. 83 പീസ് ഉണ്ട്. അടിപൊളി. ഇനി നമുക്ക് എല്ലാവർക്കും കൂടി ഒന്ന് ഓപ്പൺ ചെയ്യാം.
ഇതൊന്ന് തുറന്നേ. ആ തുറക്കുമ്പോൾ നോക്കട്ടോ, അത് ഇതാവല്ലേ. ഇതേപോലെ തന്നെ നമുക്ക് പാക്ക് ചെയ്യാനുള്ളതാണ്. ഇത് നമുക്ക് പാക്ക് ചെയ്ത് കാർഗോ അയക്കണ്ടേ? അപ്പോൾ അതുകൊണ്ട് ഇത് ഓക്കെ. ബോക്സ് കീറരുതേ, കീറാണ്ട് പൊട്ടിക്കേ. കീറിയിട്ട് ഇവിടെയാണ്, ഇവിടെ എന്ന് വെച്ചാലേ ആ റാപ്പ് മാത്രം കീറിയാൽ മതി. അയ്യോ, ആരാ ഫസ്റ്റ് തീർത്ത്?
തിരിച്ചാക്കണം.
ഓക്കെ. എന്താ റൂഹി? ആ, ആദ്യം ഏതാ തുറക്ക?
കപ്പ്. ഇതാ നാല്.
നാല് നാല് കപ്പുണ്ട്.
താഴെ താഴെ വീണ.
ബൗല്. ഓക്കെ, ഇത് നാല് പേരുടെ ഡിന്നർ സെറ്റാണ്, നാല് പേർക്കുള്ളതാണ്. ഓക്കെ, അതിൽ ചെറിയ പ്ലേറ്റ് ഉണ്ട്, വലിയ പ്ലേറ്റ് ഉണ്ട്. 1 2 3 4, പിന്നെ വലുത്. നാല് ഗസ്റ്റൊക്കെ വരുമ്പോൾ യൂസ് ചെയ്യുന്ന ഡിന്നർ സെറ്റ്. ഓക്കെ, വാവ്.
ഇത് പൊന്തിക്കാൻ പറ്റും ഒരു കൈ.
ഓ, അടുത്തത് വലിയ ബിരിയാണി പോട്ടാട്ടോ. എത്ര സൈസ്? അതിന്മേൽ നോക്കിയ സൈസ് എത്രയാണ്? നല്ല വലിപ്പമുണ്ട് കേട്ടോ. നോക്കി, ഒരു 3-4 കിലോ ഒക്കെ വെക്കാൻ പറ്റുന്ന ബിരിയാണി ഈ പോട്ടാണ്. റീനു ഉറക്കം വന്നിട്ട് റീനു പോയി. ആ കുക്ക് സെറ്റാണ്. സ്റ്റീലിൻ്റെ അടുത്ത് മുമ്പ് ഉണ്ടായിരുന്നു കേട്ടോ, റോയൽ ഫുഡിൻ്റെ. നല്ലതാണ്, നല്ല കട്ടിങ് ആനൊക്കെ ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു 1.5 kg ഒക്കെ കൊള്ളുന്ന രീതിയിലുള്ള പാത്രമാണ്. ഇതിനൊന്നും ഓപ്പൺ ചെയ്യണ്ട, ചെയ്യണോ?
ഇരിക്കാൻ സ്ഥലമില്ല.
ഇതെന്തായിരിക്കും? സോസ് പാൻ്റെ ലിഡ്. ഞാനും വിചാരിച്ചു ഇതിലിപ്പോൾ എന്താ ഉണ്ടാവുക. അടിപൊളി, നല്ല ഹെവിയാണ്. ഗ്ലാസിൻ്റെ ലിഡും ഹെവിയാണ്, പാത്രവും നല്ല ഹെവിയാണ്.
അത് jumbo non stick jumbo shallow pot set മൂന്നെണ്ണം, casserole, flask, airport flask, നല്ല വലുപ്പമുണ്ട്. 5 ലിറ്ററിന്റെ ഫ്ലാസ്ക്കാണ്. അടുത്തത് കട്ട്ലറി സെറ്റ്. മുമ്പത്തതും എന്റെ അടുത്തുള്ളത് റോയൽ ഫോർഡിന്റെ തന്നെയാണ്. ഓക്കെ, അടുത്തത് റോയൽ ഫോർഡിന്റെ തവ. കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ടാവും, എന്റെ ഫേവറേറ്റ് ആണ്. ദോശ ഉണ്ടാക്കുന്ന, നേർദോശ ഉണ്ടാക്കാം, മസാല ദോശ ഉണ്ടാക്കാം, ഗീ റോസ്റ്റ് ഉണ്ടാക്കാം. അടിപൊളിയാണ്, നല്ല പാനാ.
ചപ്പാത്തി ചുടാൻ.
ചപ്പാത്തി ചൂടാ, പത്തിരി ചൂടാ. ഓക്കെ, പിന്നെ റോയൽ ഫോർഡിന്റെ കത്തി, ഇതും എന്റെ അടുത്തുള്ളതാണ്. My favourite കത്തിയാണ്. വാവ്, നല്ല രസമുള്ള കത്തി, ഒരു വെറൈറ്റി അല്ലേ? മാർബിൾ കോട്ടഡ് ഉള്ള കോട്ടിംഗ് ഉള്ള കത്തി. സൂം ചെയ്ത് വെച്ചിട്ട് നല്ല ഭംഗിയുണ്ട്.
ഈസി ആയിട്ട് വെക്കാണ്.
ആ ഒരു ഡിസൈനാണത്. അതിന്റെ രണ്ടെണ്ണം ഉണ്ട്, വേറെ ടൈപ്പ് ഇവിടെ ഇങ്ങനെ ഉള്ളത്.
നോൺ സ്റ്റിക്ക് ആണ്.
ഇത് വേറൊരു കത്തി റോയൽ ഫോർഡിന്റെ.
എന്താ?
റൗണ്ടുണ്ട്, സ്ക്വയറുണ്ട്. അതായത് ചൂടുള്ള സാധനങ്ങളൊക്കെ വെക്കണത്. ചൂടുള്ള സാധനം നമ്മൾ നേരെ ടോപ്പിൽ വെക്കാൻ പറ്റില്ല. അതെ, മതി. ലുക്കാണ് കാണാൻ, രസമുണ്ട് കാണാൻ. നാല് പീസിന്റെ ചെയർ, ക്യാമ്പിംഗ് ചെയർ നാലെണ്ണം. സോ ഇതൊക്കെയാണ് ഐറ്റംസ് റോയൽ ഫുഡിൽ നിന്ന് വന്നിട്ടുള്ള ഗിഫ്റ്റ്. ഇതൊക്കെയാണ്. എന്താ പറയുക, ഒരുപാട് സന്തോഷമുണ്ട് നാട്ടിലേക്ക് ഇങ്ങനെ പോകുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഹൗസ് വാമിങ്ങിന് പോകുമ്പോൾ, അതും റോയൽ ഫുഡിൽ നിന്ന് ഗിഫ്റ്റ് സെൻഡ് ചെയ്ത് തന്നതിൽ thank you so much. അപ്പോൾ ഇതാണ് റോയൽ ഫോർഡിൽ നിന്ന് വന്നിട്ടുള്ള ഗിഫ്റ്റ് കേട്ടോ. ഞാനെല്ലാം ഒന്നും അൺബോക്സ് ചെയ്തിട്ടില്ല. അത് പിക്ചർ കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ടാവും. കാരണം അൺബോക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നാളെ രാവിലെയാണ് കാർഗോ വരുന്നത്, കാർഗോ ടീം വരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ പാക്കിങ് കാര്യങ്ങളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇതന്നെ ഇനിയിപ്പോൾ പാക്കിങ് അത്യാവശ്യം പണിയുണ്ട്. അവിടെ കണ്ടോ, ഇതൊക്കെ ഇനിയിപ്പോൾ തിരിച്ചിതേപോലെ പാക്ക് ചെയ്യണം. എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എനിക്ക് ഈ രണ്ട് ഡിന്നർ സെറ്റ്. എല്ലാതും ഇഷ്ടമായി. എന്താ പറയുക, സ്റ്റീലിന്റെ ആ ഒരു സെറ്റ്, ഈ ഡിന്നർ സെറ്റ്സ്, പിന്നെ എല്ലാം നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റംസാണ്. പിന്നെ എന്റെ അടുത്ത് ഓൾറെഡി ഉള്ളതാണ് ആ ഫ്ലാസ്ക്, ഇത് പുതിയ ഫ്ലാസ്ക്കാണ്. പിന്നെ ഒരുപാട് ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം thank you so much. പ്രത്യേകിച്ച് റോയൽ ഫോർട്ട് എനിക്ക് പണ്ട് മുതലേ എന്റെ അടുത്തുള്ള ബ്രാൻഡായതുകൊണ്ട് തന്നെ ഒരുപാട് പ്രൊഡക്ട്സ് ഞാൻ അവരുടെ യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പോകുന്ന സമയത്തും ഈ ഒരു ഗിഫ്റ്റ് തന്നതിന് ഒരുപാട് thanks. Thank you so much.